ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്നിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നായിരിക്കും അല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നൈറ്റി തുണി എടുക്കാൻ വേണ്ടിയിട്ട് കൽപ്പറ്റ പോവുകയാണ് കേട്ടോ. അപ്പോൾ കൽപ്പറ്റ എത്തി. ഷോപ്പ് എവിടെയാണെന്നൊരു ഇതില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ തിരയാണ് കേട്ടോ. യൂട്യൂബിൽ ചാനൽ കണ്ടിട്ട് അങ്ങനെ പിന്നെ ഫോൺ ചെയ്തിട്ട് അങ്ങനെ വരികയാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ കൽപ്പറ്റ ടൗണിൽ നിന്ന് പിന്നെ വലത്ത് സൈഡിലേക്ക് അങ്ങനെ പോകണം കേട്ടോ. കുറച്ച് ഉള്ളിലേക്കാണ്. അവിടെ പോയിട്ടാണ് ഞങ്ങൾ നൈറ്റി തുണിയൊക്കെ എടുത്തത്. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ മോള് സമ്മതിച്ചില്ല കേട്ടോ. എൻ്റെ വലിയ മോള് ഒന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ അമ്മച്ചിയെ വീഡിയോ എടുക്കണ്ട പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തതൊന്നുമില്ല. എടുക്കാൻ വേണ്ടി നിന്നു, പിന്നെ ഞാൻ എടുത്തില്ല. പിന്നെ ഞങ്ങൾ നൈറ്റി പീസ് കുറച്ച് ഒരു 10-28 പീസൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 28 പീസും കുറച്ച് ലേസ് നൂല് ഒരു പാക്കറ്റ് സിബ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 4500-ൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ ആ തുണിക്ക്. അപ്പോൾ ചെറിയൊരു ബിസ്നസ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം, സപ്പോർട്ടും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലിട്ട് കഴിഞ്ഞിട്ട് നമ്മളെ നമ്പറൊക്കെ ചോദിച്ച് വാട്സാപ്പിൽ വീഡിയോ വരും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ടാണ് മൂപ്പര് പറഞ്ഞത് നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോഴാണ് വിചാരിച്ചത് ഈ ഓണർക്ക് നമ്മൾ യൂട്യൂബ് ഉള്ള കാര്യം ആദ്യമേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ നല്ലോണം എടുക്കായിരുന്നല്ലോ. പിന്നെ ലാസ്റ്റല്ലേ മൂപ്പര് പറഞ്ഞത്. അപ്പോൾ പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നൈറ്റി തുണി എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ കുറേ ആയിട്ട് എൻ്റെ ഉപ്പ തന്നെ പറയുന്നുണ്ട് കേട്ടോ. ആദ്യം ഞങ്ങൾ നിന്നോടത്ത് തന്നെ നൈറ്റി തുണി കുറച്ച് ഇറക്കി തരാമായിരുന്നു, തയ്ച്ച് കൊടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എനിക്കപ്പോൾ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, വേറെ തയ്ക്കാനൊക്കെ കിട്ടുന്നതുകൊണ്ട്. അപ്പോൾ അന്ന് അത്ര താല്പര്യം കാണിച്ചില്ല. ഇവിടെ വന്നപ്പോൾ പിന്നെ തയ്ക്കാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നൈറ്റി എടുത്താൽ നമ്മൾ തന്നെ തയ്ക്കുന്നുണ്ട്. ചിലപ്പോൾ നൈറ്റി എടുക്കുന്നവർ തയ്ക്കാൻ തരികയാണെങ്കിൽ നമുക്ക് തയ്ച്ചും കൊടുക്കാം, അല്ലെങ്കിൽ അവർ പുറത്തെവിടെയെങ്കിലും പോയി തയ്ച്ചിട്ടോ, അതൊന്നും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ നമുക്കൊരു കൂലിയാവുമല്ലോ, ഒരു എന്തെങ്കിലും ഒരു വരുമാനം അല്ലാണ്ട് ഇരിക്കാൻ പറ്റില്ല. അത് കാരണമാണ് കേട്ടോ ഇപ്പം നൈറ്റി പീസൊക്കെ എടുത്തത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ഞാനിങ്ങനെ നൈറ്റി തുണി ഇറക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ അയൽവാസി പറഞ്ഞു കേട്ടോ, നൈറ്റി തുണി ഇറക്കിക്കോളി, ഇവിടെ നല്ല ചിലവാകും തയ്ക്കാനവിടെ, നൈറ്റി തയ്ക്കാൻ അങ്ങനെ ആൾ ഇല്ലാത്ത കാരണം ചിലപ്പം നൈറ്റി നിങ്ങൾ തന്നെ കൊടുക്കും തയ്ക്കും ചെയ്യുകയാണെങ്കിൽ ചിലപ്പം നിങ്ങൾക്ക് ചിലവാകും, എടുത്തോളി എന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ നൈറ്റിയൊക്കെ എടുക്കാനായിട്ട് പോയത്. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.